നോക്കൂ, ഇതിൽ പൊതുസമൂഹത്തിന് അറിയുന്ന കാര്യവും പൊതുരംഗത്ത് നിൽക്കുന്ന നമുക്കറിയുന്ന കാര്യവുമുണ്ട്. അങ്ങേക്കും എനിക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹത്തിലെ സാധാരണ ആളുകൾക്ക് അറിയുന്നതിനേക്കാൾ കുറെ കൂടി കാര്യങ്ങൾ അറിയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ അറിയെങ്കിൽ ഇത് ഒരൊറ്റ കേസല്ലെന്നും ഇതിലൊരു വിക്ടിം അല്ലെന്നും നമുക്ക് പ്രാഥമികമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. നോക്കൂ, ആദ്യഘട്ടത്തിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിലെ ഡിഫൻസ് എന്തായിരുന്നു? എനിക്കെതിരെ കേവലമായിട്ടുള്ള ആരോപണങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു കംപ്ലൈന്റ് ഇല്ല, ഒരു പരാതി ഇല്ല എന്നുള്ളതായിരുന്നു. അടുത്ത ഘട്ടത്തിൽ ഒരു പരാതിക്കാരി വരികയാണ്. ആ പരാതിക്കാരിയുടെ ശബ്ദം പുറത്തു വരികയാണ്. ആ ശബ്ദത്തെ നിഷേധിക്കാൻ അദ്ദേഹം ഒരു ഘട്ടത്തിലും തയ്യാറായിട്ടില്ല. ഇതെന്റെ ശബ്ദമല്ല എന്നൊരു മാധ്യമത്തിന് മുമ്പിൽ അദ്ദേഹം പറയാൻ തയ്യാറായിട്ടില്ല. അവിടെ അദ്ദേഹം പറയുന്നത് നിയമപ്രകാരം, ഇന്ത്യയിലെ നിയമപ്രകാരം കുറ്റകരമായിട്ടുള്ള ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല എന്ന വാദം പറയുന്നു. ആ ഘട്ടത്തിലും ആളുകൾ അദ്ദേഹത്തെ, ചില ആളുകൾ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നു. അതിനുശേഷം ഇതേ ഇപ്പോൾ പരാതിക്കാരി മുന്നോട്ട് വന്നിരിക്കുന്നു. അപ്പോൾ പരാതിക്കാരിയുടെ ക്രെഡിബിലിറ്റിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വാദങ്ങൾ നിരത്തുന്നു. അതുകൊണ്ട് ഈ പരാതിക്കാരിനെ നെഗേറ്റ് ചെയ്യുന്നത് കൊണ്ട് ഇദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ഇല്ലാതാവുന്നുണ്ടോ? ഇദ്ദേഹത്തിനെതിരെ ആദ്യത്തെ ആരോപണം ഉന്നയിച്ചത് ഈ പരാതിക്കാരിയല്ല, റിനി ആൻ ജോർജ് എന്ന് പറയുന്ന മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ഒരു സിനിമാ താരവും മാധ്യമപ്രവർത്തകയാണ്. അവർ പറഞ്ഞത് തനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് മോശമായിട്ടുള്ള അനുഭവം ഉണ്ട് എന്നുള്ളതാണ്. രണ്ടാമത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവുമായിട്ട് വന്നതും ഈ പറയുന്ന പെൺകുട്ടിയല്ല, അത് ഹണി ഭാസ്കർ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായിട്ടുള്ള ഒരു ഇടതുപക്ഷ പക്ഷത്ത് നിന്നുകൊണ്ട് രാഷ്ട്രീയ സാമൂഹിക വിഷയങ്ങൾ അഭിപ്രായം പറയുന്ന ഒരു പെൺകുട്ടി തനിക്ക് ഇൻബോക്സിൽ കിട്ടിയിട്ടുള്ള ഒരു മെസ്സേജുമായി ബന്ധപ്പെട്ടിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ഈ ദിവസം വരെ എൻ്റെ അറിവിൽ ആറോ ഏഴോ ആരോപണങ്ങൾ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുണ്ട്. അതിൽ ശ്രീ ജെയ്സി തോമസ് കഴിഞ്ഞ തവണ ഉന്നയിച്ചിട്ടുള്ള ഒരു കോൺഗ്രസിന്റെ എം പിയുടെ മകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പരാതിയുണ്ട്. അതിൽ ആ കോൺഗ്രസിന്റെ എം പി തന്നെ എ ഐ സി സിക്ക് കൊടുത്തിട്ടുള്ള പരാതിയുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കോൺഗ്രസിന്റെ തന്നെ മുതിർന്ന രണ്ടോ മൂന്നോ നേതാക്കന്മാരുമായി ബന്ധപ്പെട്ട് അവരുടെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട പരാതികളുണ്ട്. ഈ പെൺകുട്ടിക്ക് പുറമെ തന്നെ മറ്റ് രണ്ട് മാധ്യമ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന മറ്റ് രണ്ട് പെൺകുട്ടികളുമായി ബന്ധപ്പെട്ട പരാതിയുണ്ട്. അതായത് ഈ സംഭവങ്ങളെല്ലാം കാണിക്കുന്നത് ഇദ്ദേഹം ഒരു പ്രിഡേറ്റർ മൈൻഡ് സെറ്റുള്ള ആളാണെന്നുള്ളതാണ്. അതല്ലാതെ ഒരു തെറ്റായി പോയിട്ടുള്ള ഒരു പ്രണയബന്ധമോ അല്ലെങ്കിൽ പിന്നീട് തമ്മിൽ പിരിഞ്ഞതിന് ശേഷം കലഹത്തിന്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ള ഒരു പ്രശ്നമോ ഒന്നുമല്ല ഇത്. ഇദ്ദേഹം വളരെ കൃത്യമായിട്ടുള്ള ഒരു പ്രിഡേറ്ററി നേച്ചറുള്ള ഒരു പ്രത്യേക വൾണറബിലിറ്റി കൈൻഡിൽ വരുന്ന പെൺകുട്ടികളെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് ഒരു കൃത്യമായിട്ടുള്ള മൊഡസ് ഒപ്പറാണ്ടിയോട് കൂടിയിട്ട് അവരെ അപ്രോച്ച് ചെയ്ത് അവർക്ക് വിവാഹ വാഗ്ദാനം കൊടുത്ത് അവരെ ഇത്തരത്തിൽ ശാരീരിക ബന്ധത്തിൽ ഉപയോഗിച്ചതിന് ശേഷം അവരെ നിഷ്കരണം തള്ളിക്കളയുന്ന, അവരെ ഗർഭിണിയാക്കുക, ബോധപൂർവ്വം ഗർഭ ഗർഭിണിയാക്കുകയും പിന്നീട് അതിനുശേഷം അത് ഗർഭഛിദ്രം നടത്തിക്കുകയും ചെയ്യുന്ന ഒരു ക്രിമിനൽ മൈൻഡ് സെറ്റുള്ള ആളാണെന്നുള്ളതാണ്. അതിലത്തെ ഒരു പരാതിക്കാരി അവസാനം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇത്രയും കാലത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ വാഴ്ത്തുപാട്ടുകളും അദ്ദേഹത്തെ വിശുദ്ധനാക്കാനുള്ള ശ്രമങ്ങളും ഒക്കെ കൊണ്ട് താൻ വല്ലാതെ ആക്രമിക്കപ്പെടുകയാണെന്ന് തോന്നിയപ്പോൾ ഒരു ഘട്ടത്തിൽ ഒരു പെൺകുട്ടി പുറത്തു വന്നിരിക്കുന്നു. ഈ പെൺകുട്ടിയെ ഈ പറയുന്നത് പോലെ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു ആരോപണമാണ്, ഈ പെൺകുട്ടി ആരുടെ ഏജന്റാണെന്ന് പറഞ്ഞ് ഇവരുടെ വിശ്വാസ്യത തകർക്കുന്നതുകൊണ്ട് ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം ഒതുങ്ങുമെന്നുള്ള വിശ്വാസം എനിക്കില്ല. പിന്നീട് രണ്ടാമത്തെ കാര്യം, ഇദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഞാൻ വായിച്ചിരുന്നു. ആ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്ന കാര്യങ്ങൾ നിലനിൽക്കുന്നതല്ല, നിയമപ്രകാരം നിലനിൽക്കുന്നതല്ല, വാസ്തവവിരുദ്ധം പോലുമാണ്. അദ്ദേഹം പറയുന്നത് എന്താ? ജനം ടി വിയിൽ ജോലി ചെയ്യുന്ന ഒരു മാധ്യമപ്രവർത്തകയാണ്, ജനം ടി വിയുടെ നിർബന്ധപ്രകാരമാണ് ഈ മാധ്യമപ്രവർത്തക ഈ പരാതി കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. അത് വസ്തുതാവിരുദ്ധമാണെന്നുള്ളത് അങ്ങേക്കും എനിക്കും അറിയാമല്ലോ. കാരണം ഈ പറയുന്ന സംഭവങ്ങൾ നടക്കുന്ന സമയത്ത് ഈ മാധ്യമപ്രവർത്തകർ ജനം ടി വിയിലല്ല ജോലി ചെയ്തിരുന്നത്, അവർ മറ്റൊരു മാധ്യമ സ്ഥാപനത്തിലാണ്. ആ സ്ഥാപനത്തിന്റെ പേര് ഇപ്പം ഞാൻ പറയുന്നില്ല. ആളുകൾ രണ്ട് സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുള്ള ആളാരാണെന്ന് വെച്ച് കണ്ടുപിടിക്കാതിരിക്കട്ടെ എന്ന് കരുതി ഞാൻ പറയുന്നില്ല. പക്ഷേ അങ്ങേക്കും അറിയാലോ, ഈ സംഭവം നടക്കുന്ന സമയത്ത് അവർ ജോലി ചെയ്തിരുന്നത് ജനം ചാനലിലല്ല, മറ്റൊരു മാധ്യമ സ്ഥാപനത്തിലാണ്. രണ്ടാമത്തെ കാര്യം, ഇത് സി പി എമ്മും ബി ജെ പിയും കൂടിയിട്ട് ബോധപൂർവ്വം കൊണ്ടുവന്നിട്ടുള്ള ഒരു ആരോപണം എന്ന് പറയുമ്പോൾ ആദ്യത്തെ ആരോപണം ഉന്നയിച്ചിട്ടുള്ള റിനി എന്ന് പറയുന്ന പെൺകുട്ടി കോൺഗ്രസിന്റെ പക്ഷത്ത് നിൽക്കുന്ന ആളല്ലേ? അവർ വി ഡി സതീശൻ തന്റെ പിതൃതുല്യനാണെന്ന് പറഞ്ഞിട്ടുള്ള ആളല്ലേ?
ശരി
അദ്ദേഹത്തിന്റെ ഫാമിലി ഫ്രണ്ട് അല്ലേ? അപ്പോൾ കോൺഗ്രസിന്റെ പക്ഷത്ത് ഇദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുള്ള കെ എസ് യു നേതാക്കന്മാരെല്ലാവരും ബി ജെ പിയുടെ ഏജന്റുകളാണോ? രാഹുൽ മാങ്കൂട്ടം സമാനമായിട്ടുള്ള എത്രയോ സംഭവങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടെന്ന് കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അഭിപ്രായങ്ങൾ പങ്കുവച്ചിട്ടുള്ള നേതാക്കന്മാർ, ഇയാളെ പോലെയുള്ള ആളുകളെ ഭയന്നിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നിർത്തേണ്ടി വന്ന ഗതികേടുണ്ടായിട്ടുള്ള പെൺകുട്ടിയുടെ അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ, ഇവരെല്ലാവരും എന്താണ് ബി ജെ പിയുടെയും സി പി എമ്മിന്റെ ഏജന്റുമാരാണോ? അപ്പൊ അങ്ങനെ ഒരു രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കുന്നതുകൊണ്ട് ഈ പ്രശ്നത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഒഴിയാൻ കഴിയില്ല.
ശരി
മൂന്നാമത്തെ കാര്യം, അദ്ദേഹം പറയുന്ന ഏറ്റവും ഏറ്റവും അടിസ്ഥാനരഹിതമായിട്ടുള്ള ഡിഫൻസ് എന്ന് പറയുന്നത് ഈ പെൺകുട്ടി വിവാഹിതയാണെന്നും വിവാഹിതയായതിനു ശേഷം കൺസെൻഷ്യൽ ആയിട്ടുള്ള സെക്ഷൽ റിലേഷൻഷിപ്പിലാണ് ഞങ്ങൾ ഏർപ്പെട്ടതെന്നും അതുകൊണ്ട് ഗർഭം തൻ്റേതല്ല ഭർത്താവിൻ്റേതാണെന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ തന്നെ ജാമ്യഹർജിയിലെ മറ്റൊരു ഭാഗത്ത് പറയുന്ന കാര്യത്തോട് കോൺട്രഡിക്ടറിയാണ്. കാരണം അദ്ദേഹം പറയുന്നത് ഈ പെൺകുട്ടി ഗാർഹിക പീഡനത്തിന് ഇരയായിരുന്നു, ഭർത്താവുമായി പിരിഞ്ഞു താമസിക്കുകയായിരുന്നു, അവരുടെ കഥന കഥകൾ തന്നോട് പറഞ്ഞതിന്റെ സിമ്പതിയിൽ നിന്നാണ് താൻ ഈ പെൺകുട്ടിയുമായിട്ട് ബന്ധത്തിൽ ഏർപ്പെടുന്നത്. അപ്പോൾ ഈ പെൺകുട്ടി ഭർത്താവുമായിട്ട് നല്ല റിലേഷനിലല്ലെന്നും പിരിഞ്ഞു നിൽക്കുകയാണെന്നും ആ അവസരമാണ് താൻ ഉപയോഗിച്ചതെന്നും പറയുകയും പിന്നീട് അദ്ദേഹം അവർ ഗർഭിണിയായപ്പോൾ ഇയാൾ വാട്സപ്പിൽ അയച്ചിട്ടുള്ള മെസ്സേജ് പൊതുസമൂഹത്തിന്റെ മുന്നിലുണ്ട്. I want to make you pregnant എന്ന് പറയുന്നത് തന്നെ എനിക്ക് ഗർഭിണിയാക്കണം എന്ന് പറയുന്നതിൻ്റെയും പിന്നീട് ഗർഭിണിയായതിനു ശേഷം ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിക്കുന്നതിന്റെ ശബ്ദ സന്ദേശം, അതിൽ അവരെ അസഭ്യം പോലും പറയുന്ന കാര്യങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിലുണ്ട്. അപ്പോൾ ഗർഭിണിയായെന്നും ഗർഭഛിദ്രം നടത്തിച്ചെന്നും ഈ മരുന്ന് കൊണ്ടേ കൊടുത്ത് ഇദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടുള്ള മറ്റൊരാളാണെന്നും ഇതിനുശേഷം ഈ ഒരു ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ എന്താണ് നിന്നെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ ഈ മരുന്ന് തന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞതൊക്കെ മുന്നിൽ നിൽക്കുമ്പോൾ ഈ പറയുന്ന കുറ്റത്തിൽ നിന്ന് ഇയാൾക്ക് എങ്ങനെ ഒഴിവാൻ കഴിയുക?
യെസ്
ഇനി അവർ വിവാഹിതയാണെങ്കിൽ ഇയാൾക്കെതിരെ ബി എൻ എസിലെ സെക്ഷൻ എൺപത്തിനാല് കൂടി നിലനിൽക്കും. വിവാഹിതയായിട്ടുള്ള സ്ത്രീയോട് വിവാഹിതയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവരെ ശാരീരിക ബന്ധത്തിലേക്ക് ഏർപ്പെടാൻ വേണ്ടി എൻറ്റൈസ് ചെയ്യുന്നത് ബി എൻ എസിലെ സെക്ഷൻ എൺപത്തിനാല് പ്രകാരം ക്രിമിനൽ കുറ്റമാണ്, രണ്ടു വർഷം തടവ് കിട്ടുന്ന കുറ്റമാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാദം ഇവർ വിവാഹിതയാണ് എന്നതാണെങ്കിൽ വിവാഹിതയാണെന്ന് അറിഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു സ്ത്രീയുമായിട്ട് ഒരു ഇല്ലിസിറ്റ് സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്നത് അധാർമികമല്ലേ? ഒരു എം എൽ എ സ്ഥാനത്തിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനം യോജിച്ചിട്ടുള്ള പ്രവർത്തനമാണോ? ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഒരു പ്രശ്നമുണ്ടെന്നറിഞ്ഞ് ഒരു രക്ഷകനായിട്ട് അവതരിപ്പി അവതരിച്ച് അവരുടെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തിട്ട് അവരെ ഇങ്ങനെ ഗർഭിണിയാക്കുകയും ഗർഭഛിദ്രം ചെയ്യിക്കുകയും ചെയ്യുന്നത് ഒരു രാഷ്ട്രീയ നേതാവിന് യോജിച്ചിട്ടുള്ള പെരുമാറ്റമാണോ? അപ്പോൾ ബി എൻ എസിലെ സെക്ഷൻ എയ്റ്റി നയൻ നിർബന്ധിത ഗർഭഛിദ്രം എന്ന് പറയുന്ന വകുപ്പ് അദ്ദേഹത്തിനെതിരെ നിലനിൽക്കും.
ശരി ശരി
സെക്ഷൻ എയ്റ്റി ഫോർ കൂടി അധികമായിട്ട് നിലനിൽക്കുന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ജാമ്യഹർജി വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്.
ശരി ശരി ഓക്കെ.